ഹായ്, ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളായി എന്നാൽ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇൻറ്റീരിയറും അതുപോലെ ഈ ഒരു വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരൊറ്റ കിച്ചണിലെ അതിവിശാലമായിട്ടുള്ള വളരെ ഭംഗിയായിട്ടുള്ള ഒരു കിച്ചണാട്ടോ ഈ ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. 1900 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ 40 ലക്ഷത്തിനാണ് വീടിന് മുഴുവനായിട്ടും ചിലവ് വന്നിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അവിടെയായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ മുകളിലായിട്ട് ജാളി ബ്ലോക്സും അതുപോലെ ഗ്ലാസ് വർക്കും GI വർക്കും നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ആ ഒരു ഏരിയ ആയിട്ടത് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് വ്യൂ അടിപൊളിയാട്ടോ. സിമ്പിളായ വുഡിൻ്റെ ഡോറിലായിട്ട് വുഡിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഇവിടെ മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് സോഫ സെറ്റ് ചെയ്തിട്ടുള്ള ഭാഗത്തായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. യെല്ലോ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകി ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായ പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്താണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്ത് ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit arrange ചെയ്തിരിക്കുന്നത്. ഒരു പാർട്ടിഷൻ വോളോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു TV യൂണിറ്റിൻ്റെ ഏരിയ വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ലൂവർ ഡിസൈൻ നൽകിയിട്ടാണ് ഇവിടെ ഒരു TV unit set ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു TV യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ അതിമനോഹരമായി ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ആ ഒരു ഭാഗത്ത് വുഡിൻ്റെ ടൈലാണ് നൽകിയിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകി താഴെ ഒരു ലൂവർ ഡിസൈനോട് കൂടിയിട്ടാണ് ഷെൽഫ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. അവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് ഹാൻഡ് റെയിൽ അതിമനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 1900 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീട് താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് ഒരു ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടാണ് ഇവിടെ ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്നത്. വീടിൻ്റെ ഓരോ ഏരിയ വളരെ ഭംഗിയാക്കാൻ തന്നെ വീട്ടുടമ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു വീട്ടുകാരൻ തന്നെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും നൽകി കിച്ചണിലേക്ക് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഈ ഒരു ലിവിങ്ങിലായിട്ട് പാർട്ടിഷൻ വോള് വരുന്നതിൻ്റെ ബാക്ക് സൈഡാണ് ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗം. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് റെഡിമെയ്ഡ് കോട്ട് നൽകിയിട്ടാണ് ബെഡ്റൂമെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായി നോർമൽ ഡിസൈനിലാണ് നൽകിയിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെയായിട്ട് ഒരു ക്രീമി ഷെയ്ഡിലായിട്ട് വരുന്ന പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്കിറങ്ങി ലിവിങ് ഏരിയയിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. അതായത് ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടും റെഡിമെയ്ഡ് വാർഡ്രോബും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. FRP ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂംസിലും കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ആ ഒരു ബെഡ്റൂം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു കളറാണ് കൊടുത്തിരിക്കുന്നത് പെയിൻറ്റ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി അതിമനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ full video താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ലിവിങ് ഏരിയ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മിഡിലായിട്ടാണ് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണായിട്ടും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് രണ്ട് കിച്ചണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് 390 348 ആണ്. ഒരൊറ്റ കിച്ചണായി ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാട്ടോ ഇത്. അതുപോലെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. ഇവിടെ ആയിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോർണറിലായിട്ട് ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഓവനും മിക്സിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈല് നൽകി. ഇവിടെയാണ് ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വരുന്നത്. അവിടെ LED ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം വാളിലായിട്ട് വൈറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊക്കെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 60,000 രൂപയാണ് വന്നിട്ടുള്ളത്.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഏതൊക്കെ ഉൾപ്പെട്ടതാണെന്ന്. കിച്ചണും അതുപോലെ TV unit, wash ബേസിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. കോട്ടും വാർഡ്രോബൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. TV യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന പാർട്ടിഷൻ വാളൊക്കെ ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബേസൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കായിട്ട് സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി എന്നാൽ രണ്ട് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഈ ഒരു kitchen കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് workingkitchen നൽകിയിട്ടുള്ളത്. എനിക്ക് ഈ ഒരു kitchen ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷനും അടിപൊളിയാട്ടോ. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൊക്കെ വോളിലെ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 350 176 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ളൊരു സ്റ്റാൻഡും കൂടെ ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വോളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ ഈ ഒരു കിച്ചണിലൊരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂം ഇവിടെ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 150 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ഈ ഒരു ഭാഗത്ത് വരാന്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.